സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തി സുരേഷ് ഗോപി. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളിൽ ഒരാളായ സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കുടുംബാംഗങ്ങളുമായി സംസാരിച്ച ശേഷമാണ് മടങ്ങിയത്. 12:30-യോടെ വീട്ടിലെത്തിയ സുരേഷ് ഗോപി 15 മിനിറ്റോളം വീട്ടിൽ ചിലവഴിച്ചു. സിസ്റ്റർ പ്രീതി മേരിയുടെ അമ്മ മേരി, അച്ഛൻ വർക്കി, സഹോദരൻ ബൈജു എന്നിവരുമായി സുരേഷ് ഗോപി സംസാരിച്ചു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ വേണ്ട ഇടപെടൽ നടത്തിയിരുന്നുവെന്ന് സുരേഷ് ഗോപി അറിയിച്ചതായി സിസ്റ്ററുടെ സഹോദരൻ ബൈജു പ്രതികരിച്ചു. കേസിന്റെ എഫ്ഐആർ റദ്ദാക്കാൻ ഇടപെടണമെന്ന് മന്ത്രിയോട് ആവശ്യപ്പെട്ടു. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ഛത്തീസ്ഗഡ് സർക്കാരുമായി സംസാരിക്കാമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതായും ബൈജു പറഞ്ഞു. എന്നാൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അവിടെ വെച്ചും സുരേഷ് ഗോപി പ്രതികരിച്ചിട്ടില്ല. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണങ്ങൾക്കിടെ ഇന്ന് രാവിലെയായിരുന്നു സുരേഷ് ഗോപി തൃശൂരിലെത്തിയത്. എന്നാൽ ആരോപണങ്ങളിൽ മന്ത്രി മൗനം തുടരുകയായിരുന്നു. ഒടുക്കം സഹായിച്ചതിന് നന്ദി എന്ന് മാത്രം പറഞ്ഞ് ഒറ്റവരിയിൽ മാധ്യമങ്ങളെ പരിഹസിക്കുകയാണ് ചെയ്തത്. അപ്രതീക്ഷിതമായാണ് സിസ്റ്റർ പ്രീതി മേരിയുടെ വീട് സുരേഷ് ഗോപി സന്ദർശിച്ചത്. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്ന ആരോപണങ്ങൾക്കെതിരെ ബിജെപി ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കുകയാണ്. അതേസമയം സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ സിപിഎം നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് തൃശൂർ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ബിജെപി മാർച്ച് നടത്തി. ബിജെപി പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടക്കാൻ ശ്രമിച്ചതോടെ സംഘർഷാവസ്ഥ ഉടലെടുത്തു. തുടർന്ന് പോലീസ് രണ്ട് തവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു.